ഡാ, ദേ കഴിഞ്ഞിട്ടാ.
Hey guys, welcome back to my YouTube channel. ഇത് ട്രിപ്പിൻ്റെ ലാസ്റ്റ് ഡേ ഓഫ് വ്ളോഗാണ്. ആൻഡ് രാവിലെ തന്നെ സുനി ഫുള്ള് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും റെഡി ആക്കി കൊണ്ട് വരുന്നുണ്ട്. ട്രോളിയെല്ലാം സെറ്റാക്കി. അങ്ങനെ ഞാൻ റൂമിൻ്റെ പുറത്ത് പോയിട്ടാകുമ്പോൾ ഉണ്ടാകുന്ന വ്യൂ ആണ് ഇത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അങ്ങനെ എല്ലാവരും ട്രോളിയെല്ലാം പാക്ക് ചെയ്ത് സെറ്റായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം നമ്മളിവിടെ ബസ്സിൽ കൊണ്ടുവച്ചതിന് ശേഷം ഫുഡ് കഴിക്കാൻ പോകണം.
കട്ടിയും ബൂട്ടും എടുത്ത് പോവുകയാണ്. കൂടെ നമ്മളുടെ സുരയ്യാവും. അവൾ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഇനി ഇവിടെയാണ് ടാസ്ക്.
താഴോട്ടേക്ക് നടക്കാനുണ്ട്. വീഡിയോ ഓഫ് ആക്കാം, താഴെടുത്തിട്ട് കാണാം. വണ്ടർലയിലെ പോവാനാണ് ഗൈസ്. നിങ്ങൾക്കറിയാമോ ഇവർ എന്തിനാ ഇവിടെ നിൽക്കുന്നതെന്ന്? ലഗേജ് എല്ലാം നമ്മളുടെ ഇതിൻ്റെ അകത്ത് കയറ്റാനാണ് ഗൈസ്. ചിതാ, ഹാപ്പി ബർത്ത്ഡേ, welcome. എല്ലാവർക്കും രാത്രി പിക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടാ. അങ്ങനെ കണ്ടു, ഇന്ന് അവരെടുക്കാൻ വന്നിരിക്കുന്നു. നസ്രി, ഓക്കെ, ഓളൊക്കെല്ലാം പറഞ്ഞുതരും. നമ്മളെ ഹോട്ടൽ കണ്ടോ ഗൈസ്? അതിസുന്ദരം മനോഹരം ഗൈസ്. രാവിലെ തന്നെ മുട്ട മുട്ട വിതറിതാ, മുട്ടറിതാ ഗൈസ്. ഫുഡ് ഇവിടെ നിന്നും കഴിക്കുന്നത് അവിടെ നിന്നുമാണ്. നമുക്ക് പോയി നോക്കാം. എല്ലാവരും അവിടെ ക്യൂ ആയിട്ട് നിന്നിട്ടുണ്ട്.
ഗൈസ്, അങ്ങനെ നമ്മൾ ഫുഡ് കൗണ്ടറിലെത്തി. അവിടെ വെള്ളപ്പം, ഇടിയപ്പം, ഓർന്നൂലപ്പം ആൻഡ് പുട്ട്, കടലക്കറി, വെജ് കറി ആൻഡ് മുട്ടക്കറി. അങ്ങനെ രാവിലത്തെ ഫുഡ് എന്ന് പറയുന്നത് അതിഗംഭീരമായിരുന്നു ഗൈസ്. അങ്ങനെ ഞാൻ ഫുഡ് വാങ്ങിക്കുമ്പോൾ ബാക്കിൽ നിന്ന് ഒരു ചേച്ചിയും കുഞ്ഞിൻ്റെതും എൻ്റെ ഡ്രസ്സിലേക്ക് കറിയായി ഗൈസ്.
ഓറെന്റെ കൈക്ക് കറിയാക്കി ഗൈസ്.
എന്നെങ്ങോട്ട് പോന്നെ? വണ്ടർലയാ? എന്നെ അവിടുന്ന് കാണാല്ലേ? യൂട്യൂബാണോ? ആ, Cringe of Nilu, Cringes of Nilu. ആ, യൂട്യൂബ് ഫോൺ ഉണ്ടോ ഏട്ടന്റെ കയ്യിലേ? അടിക്കടിക്ക് Subscriber ആക്കി തരുന്ന നിക്ക്.
നിങ്ങൾ വിളിക്കുന്ന സബ്സ്ക്രൈബറുകളും മറ്റും ഇപ്പോ കുളിച്ചോണ്ടിരിക്കുകയാണ്.
കാശൊന്നും വേണ്ടട്ടാ, നമ്മള് പരസ്യത്തിലൊന്നും ചെയ്യുന്നല്ലേ.
കുളിച്ചതിന് ശേഷം വീണ്ടും വിളിക്കുക.
കൊണ്ട കൊണ്ട, ഞാൻ എടുക്കുന്നു. ഗൈസ് നോക്കൂ, അല്ല മലയാളം സോങ് ക്രിഞ്ചസ്. ഇത് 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 നിനക്ക് ഒരു മിനിറ്റ് ഗൈസ്, നിങ്ങ Subscribe ആക്കിനാ?
താഴെ നമ്മളെ വ്ലോഗ്
എപ്പ ഇത് നമ്മളെ വ്ലോഗെല്ലാം കണ്ടാ? എല്ലാം നോക്കണേച്ചാ പോരെന്ന് ഫ്രീ ആയിട്ടാ നോക്കാവോ? ഏ നോക്കല്ലേ? ആ ഭയങ്കര യൂട്യൂബറാ ഇവള്.
പറയടാ, നീ ആരാ?
ഞങ്ങളെ ഈ ബസ്സിന്റെ പേരാണ് കോയിസ്. ഈ ബസ് വേണമെന്നുള്ളവര് കാഞ്ഞങ്ങാട്.
എടുക്കുന്നുണ്ട് നമ്മളെ നസ്രി. അപ്പൊ നമുക്ക് വണ്ടർലയിൽ എത്തിയിട്ട് കാണാം ഗൈസ്. സെറ്റ്
ഗൈസ്, അങ്ങനെ നമ്മൾ വണ്ടറിലേക്ക് എത്തി ഗൈസ്. ആൻഡ് ഇതാണ് അതിൻ്റെ എൻട്രൻസ്. അങ്ങനെ നമ്മളുടെ സ്പോട്ടിൽ എത്തിക്കഴിഞ്ഞു. ആൻഡ് ഇവിടുന്ന് ഞാൻ കുറച്ച് കുറച്ച് റൈഡിലേറുന്ന ക്ലിപ്പെല്ലാം ഇൻക്ലൂഡ് ആക്കാം. ഫുള്ളായിട്ട് കവറാക്കാനൊന്നും കഴിയില്ല, ഒബിയസ്ലി വണ്ടർലല്ലേ, ഫോൺ അങ്ങനെ ക്യാരി ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മൾ ടിക്കറ്റെല്ലാം എടുത്ത് നമ്മൾ ക്യൂ നിൽക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്.
എത്തി പോയിക്കൊണ്ടിരിക്കുകയാണ്, ടിക്കറ്റ് എല്ലാം എടുത്ത്.
അതിനുള്ളിലേക്ക് കയറാനുള്ള താമസം മാത്രം ഗൈസ്.
അതെ ഗൈസ്,
ബസ് കഴിഞ്ഞു ഗൈസ്, ബസ് കഴിഞ്ഞു.
ഇനി ആടെ ഒരു ചെക്കിങ് കൂടി ഉണ്ട്. ഏറ്റവും വലിയ ഫാൻ നോക്കാടെ. ഗൈസ് നോക്ക്, ഹായ്.
വണ്ടർലാലെ എല്ലാ എക്സ്പീരിയൻസ്. എടാ, വണ്ടർല പാങ്ങണ്ടായിനാ? വണ്ടർല ഫിനിഷ് ചെയ്തിരിക്കുന്നു. Bye, thank you.
Guys, അങ്ങനെ നമ്മൾ വണ്ടർലയിൽ നിന്ന് ഇറങ്ങി നമ്മൾ മറൈൻ ഡ്രൈവിലേക്ക്, ലുലു മാളിലേക്കെല്ലാം പോകാനുണ്ടായത് കൊണ്ട് തന്നെ കുറച്ച് മുന്നേ ഇറങ്ങി ഗൈസ്. അങ്ങനെ നമ്മൾ ബസ്സിൽ നിന്ന് കീഞ്ഞ് മെട്രോയിൽ കൂടി ആയിരിക്കും ലുലു മാളിലേക്ക് പോകുന്നത്. ആൻഡ് നമ്മൾ മെട്രോ സ്റ്റേഷനിലേക്ക് എത്തി, എല്ലാവരും എൻട്രി ചെയ്തു.
എവിടെ പോന്നെ? മെട്രോയിൽ കൂടിയിട്ട് വണ്ടർല എങ്ങനെയുണ്ടായി? Bag checking.
കള്ളന്മാർ എന്റെ.
ചെക്ക് ആക്കാൻ വെച്ചു and going inside female. And ഇതിലേ വന്നപ്പോൾ നമ്മളുടെ ബാഗ് നമ്മൾക്ക് കിട്ടുന്നതാണ്. Thank you. No mention. നമ്മൾ ഓട്ടോയിലെ കൂടി മറൈൻ ഡ്രൈവിലേക്ക് പോവുകയാണ്. ഗൈസ്, മൂന്നാമത്തെ റിക്ഷ എത്തിയിരിക്കുന്നു. മുച്ചീന്റോറും ഓക്കെ, എല്ലാവരും റെഡി ഉണ്ട്. ഞമ്മ ഇപ്പൊ എടുക്കുന്ന ബാരി.
ആ.
Oh God, you again? വീണ്ടും നിങ്ങളോ?
മറൈൻ ഡ്രൈവിലേക്കാ? എന്നിട്ട് യൂസുഫ് അലീനല്ലോ മാൾക്ക്. നീ എന്ത് പർച്ചേസ് ആക്കാൻ പ്ലാൻ എന്താ? പൈനാപ്പിൾ, നെല്ലിക്ക, പപ്പായ, ക്യാരറ്റ്. അവിടെ നോക്ക്, ഇതാര് ചിത്രം? അതാര്? ഒന്ന് മോഹൻലാല്, പൃഥ്വിരാജ്. വാങ്ങണ്ട സുനി.
കുടി.
നമ്മളെ അവിൽ മിൽക്ക്.
ഗായ്സ്, ഞങ്ങളിതാ മറൈൻ ഡ്രൈവിലൂടെ നടന്നോണ്ട് പോയിരിക്ക, അല്ല, നടന്നോണ്ട് പോയിരിക്ക. അങ്ങനെ പറഞ്ഞ. നിലു എന്താ കഴിക്കണേ? സൂപ്പറാ.
ബ്യൂട്ടിഫുൾ. ഏട്ടന്റെ പേരെന്താ? സജിത് ഏട്ടൻ ഗൂഗിൾ പേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ലുലുമാളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മറൈൻ ഡ്രൈവ് ഫ്ലോപ്പായി. വെറുതെ പോയിട്ട് വന്നു. നേരെ ലുലുമാളിൽ പോയാറായി. അപ്പൊ ലുലുമാളിൽ എത്തിയിട്ട് കാണാം. ബൈ. നമ്മ നെക്സ്റ്റ് പോകാൻ പോകുന്നത് യോ. കൊച്ചിയിൽ വളരെ അധികം ട്രാഫിക് ആയിരുന്നു ലുലുമാളിന്റെ സൈഡൊക്കെ. നമ്മിപ്പോ ലുലുമാളിൽ പോകുകയാണ്. എല്ലാവരും നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എല്ലാവരും ആ വ്യൂവിന്റെ എല്ലാം വീഡിയോസ് ഫോട്ടോസ് ഒക്കെ എടുക്കുന്നുണ്ട്. അവിടെ നോക്കൂ, നിങ്ങൾ റോബോട്ടിനെ കാണുന്നുണ്ടോ? ബ്യൂട്ടിഫുൾ. നമ്മൾ വെസ്റ്റ് സൈഡിൽ കയറാൻ പോവാം. നല്ല കളക്ഷൻസ് ഉണ്ടെന്ന് തോന്നുന്നു. ഞാനാക്കി ഡ്രസ്സ് എടുത്തത് ഓരെല്ലാം നോക്കുന്നുണ്ട് ഗൈസ്. ഇനോക്ക് നമുക്ക് കിട്ടുന്ന നോക്കാം. ഒരു ടീഷർട്ട്, രണ്ട് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്.
അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് Trip സെറ്റായി. വണ്ടർഫുൾ. ഞാൻ പറയും, ഒരു ഗ്യാങ് സ്വാഭാവികം എല്ലായിടത്തും ഉണ്ടാവും. ബട്ട് നമ്മൾ ഈ Trip ഇൽ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥയാണ് നമ്മളെല്ലാവരും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല എന്ത് ലൈഫ് ലോങ് ആയിട്ടുള്ള മെമ്മറി നമുക്ക് സെറ്റായി. അതാണ് tour operator set, full vibe. ഇച്ച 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 വൈബ്.
അപ്രിച്ച അപ്രിച്ച.
അഫ്രിച്ച സജിത്തേട്ടൻ.
ഫുള്ള് സെറ്റായി. അപ്പൊ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.
Driver.
Driver.
Hello guys.
I'm Sania Mahmood.
ഇത് പ്രൊജക്റ്റാ, പ്രൊജക്റ്റാ.
എനിക്ക് ഈ Trip ഇനെ പറ്റി പറയാനുള്ളത് നല്ല ഉണ്ടായി. ഞമ്മ സ്റ്റേ ആക്കിയ സ്ഥലം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിനായി. ഞങ്ങൾക്ക് മെയിൻ ഇഷ്ടപ്പെട്ടത് നമ്മളെ ഉയിര് അത് സജി ചേട്ടൻ, പിന്നെ നമ്മളെ ടീച്ചേഴ്സ് നല്ല ഉണ്ടായി. ഉഷ മാം ആയെങ്കിലും ഏഞ്ചൽ മാം, പിന്നെ അഫ്രിച്ചെല്ലാം വേറെ ലെവൽ. അഫ്രിച്ചെല്ലാം നമുക്ക് ലൈക്ക് നമുക്ക് ഇതുണ്ടാവും, ചെക്കനെ പോലാണ് നമുക്ക് അഫ്രിച്ചുള്ളത്. പക്ഷെ അതുപോലെ അല്ലേ അല്ല, ബ്രദർ ആ ഒരു ബോണ്ടാണ്. ഒരു നമുക്ക് ഇപ്പൊ ലൈക്ക് നമ്മ ഫുള്ള് ഗേൾസ്, അപ്പൊ നമ്മളൊക്കെ ഒരു ചെക്കന് വരുന്ന പോലെ. ലൈക്ക് അഫ്രിച്ച വന്നിട്ട് കുറച്ചായത്രേ പിന്നെ നമുക്കൊരു മിങ്കിളാവും പ്രശ്നം ഉണ്ടാവും. എന്താ നമുക്കൊരു ചെക്കൻ ആ ഒരു ഒന്നാമത് അൺമാരീഡും കൂടിയാണ്. പക്ഷെ ആ ഒരു നോട്ടത്തിൽ ആ ഒരു നമ്മളൊരു പെങ്ങളെ പോലെ കണ്ട വേറെ ലെവൽ. പിന്നെ ഏഞ്ചൽ മാം നമുക്ക് വേറെ തന്നെ, ഉഷ മാം വേറെ ലെവൽ. ഞമ്മ ഉമ്മാനൊക്കെ അങ്ങനെ Trip പോയി അതുപോലെ ഉണ്ടായി. ഏടെ പോയി വരും മക്കളെ വരും, ഒരു വേറെ തന്നെ നല്ല കെയറിങ് ഉണ്ടായി.
കറിയണ്ട ഷാരി.
നോ വേർഡ്സ്, നല്ല കെയറിങ് ഉണ്ടായി, നല്ല ഉണ്ടായി Trip. ടീച്ചേഴ്സും ഏലെ പോയി സ്ട്രേഞ്ചേഴ്സിനെ കാണുന്നു. പക്ഷെ നല്ല അവിടെ ട്രക്കിംഗ് പോയി, അവിടെയുള്ള ഡ്രൈവർ നല്ല തന്നെ കിട്ടി, നല്ല മിങ്കിൾ, അവിടെയുള്ള മനുഷ്യന്മാരെല്ലാം ഫുള്ള് പോസിറ്റീവ് ആണ് ഞങ്ങൾക്ക് കിട്ടിയത്. പറയാൻ വേറെ ബാക്കിയില്ല.
അപ്പൊ ടൂറ് നല്ല ഉണ്ടായിന്. ഞാൻ ഫസ്റ്റ് ആദ്യം വരാൻ ടൂറ് പാതിയില്ലേ, ചെലപ്പോ വരും ചെലപ്പോ വരില്ല ചെലപ്പോ പോകും, അങ്ങനെ ആയിട്ടാകുമ്പോ ലാസ്റ്റ് ഫസ്റ്റ് ഞാൻ എല്ലാവരും വരും, ഞാൻ എല്ലാവരും വരുന്ന വെച്ചിട്ടുണ്ടായി. പയ്യെ എല്ലാവരും വരുന്നില്ല വരുന്നില്ല ആയിട്ടാകുമ്പോ ഞങ്ങൾക്ക് മൂട് പോയി വരാണ്ടിരിക്കാനല്ല. ലാസ്റ്റ് ടൂർ ഫിക്സ് ആയിട്ട് അമ്മ പോരെ നക്കാതെ ടൂർ പോകണ്ട. ഞാൻ ഇതുവരെ പോയിട്ടുണ്ടായില്ല സ്കൂൾ ലൈഫിലായി കോളേജ് ലൈഫിലായി ഇതുവരെ ഞാൻ ടൂർ പോയിട്ടുണ്ടാവില്ല. ഫസ്റ്റ് ടൈം ഞാൻ പോയി സ്റ്റേ ആക്കിയിട്ടല്ലോ. ഞാൻ ക്ലാസ്സിൽ ഡെയിലി പേര് പോകുമ്പോൾ എല്ലാവരോടും ഇങ്ങനെ മിങ്കിൾ ആയിട്ടുണ്ടാവില്ല. ഈ ടൂറിൽ എല്ലാവരോടും ഒക്കെ ആയി.
ലെനാട് മിങ്കിളാവല്ലേ ഇപ്പോ?
നീ എന്റെ അടുത്ത് തന്നെ ഇരിക്കുന്നു. പിന്നെ ഏഞ്ചൽ മാം ഇപ്പൊ നമ്മൾ ക്ലാസ് ടീച്ചറായിട്ട് വന്നു. അപ്പോ ഏഞ്ചൽ മാമിലേക്ക് നല്ല ടച്ച് ആണ്. പിന്നെ അഫ്രീനോടൊന്നും ഞാൻ അങ്ങനെ മുണ്ടിട്ടുണ്ടാവില്ല. ഇപ്പൊ ബ്രദറാണ് തന്നെ. മാമിനോട് എല്ലാം ഓപ്പൺ ആയിട്ട് പറയാനുള്ള ഒരു ടച്ച് വന്നു. ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ആയെങ്കിൽ നമുക്ക് മാമിനോട് പറയാനുള്ള ഒരു ഇത് കിട്ടി, ലൈസൻസ് കിട്ടി.
ലൈസൻസ് കിട്ടി.
പിന്നെന്ത് പറയുന്നു, ഇന്ന് മാത്രം പാങ്ങുണ്ടായിട്ട് 2 ദിവസം കുറെ നല്ല ചേരുണ്ടായില്ല. ഒരു 10 ദിവസം തന്ന ഫീൽ ഉണ്ടായി. നമ്മളെ ലഗേജ് അത് ഇതെല്ലാം എടുക്കാൻ നല്ല കെയർ ആക്കി, നല്ല ഇത്. നമുക്കിപ്പോ പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യം വന്നെങ്കിൽ ഓപ്പൺ ആക്കി തന്നിട്ട് നേരത്തെ എല്ലാം വെക്കാനെല്ലാം ഹെൽപ്പ് ആക്കി അഡ്ജസ്റ്റ് ആക്കിയിട്ടല്ലോ.
നമ്മ ഇപ്പൊ പോകുന്നത് നമുക്ക് ഈ ടൂർ നമുക്ക് എല്ലാവർക്കും എന്തായാലും മിസ്സാവും. കാരണം നമുക്ക് ഇനി ഇങ്ങനത്തെ ഒരു Collegelufe ഇല്ല, സ്കൂൾ ലൈഫ് ഇല്ല. ഇനി നമ്മൾ ജോബിന് ചിലപ്പോൾ എല്ലാവരും മംഗലം കഴിയും. അങ്ങനെ.
ട്രിപ്പിന്റെ റിവ്യൂ പറഞ്ഞ് അർഷിത കരഞ്ഞു. അർഷിത, അർഷിത കരഞ്ഞോ? സംഭവം ഓളെ ബർത്ത്ഡേ ആയിരുന്നു ഗൈസ്. ആ ബർത്ത്ഡേന്റെ വ്ലോഗ് ഇവിടെ കൊടുക്കാം.
പ്രിയപ്പെട്ടവരെ, ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ നൽകും. പിന്നെ എന്റെ മാത്രം ഒരു ഇത് കൊണ്ട് പറ്റില്ലല്ലോ. നിങ്ങളുടെ ഓരോരുത്തരുടെയും ഒരു ഇതുണ്ടെങ്കിൽ ഇത് കുറച്ച് കൂടുന്നു. പിന്നെ ഇതിനെ കുറിച്ച് പറയാൻ അത്.
വായനശാലയെ പറ്റി പറ.
ഞാൻ എന്റെ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ ഒരു Trip വരുന്നത് ഫസ്റ്റ് Trip. ഫ്രണ്ട്സിനൊക്കെ കുറെ പോയിട്ടുണ്ടാവും. പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇങ്ങനെ പ്ലസ് ടുവിന് പോകുമ്പോ ഞാൻ നിങ്ങളെ പോലെ ഉണ്ടായിരുന്നത്. ബട്ട് ഇപ്പോ ഞാൻ അതിന്റെ ടീച്ചേഴ്സിന്റെ പോലെയാണ് ഞാനുള്ളത്.
24 പെണ്ണുങ്ങളൊക്കെ ഫസ്റ്റ് പോയത്.
24 പെണ്ണുപിള്ളേരൊക്കെ ഫസ്റ്റ് പോകുന്നത് ഞാൻ. പിന്നെ നമ്മളെ കോളേജിന് ഞാൻ ഫസ്റ്റ് ടൂർ വരുന്നത്. അപ്പൊ ഇത്ര കൊല്ലം ടൂർ വന്ന ടീച്ചേഴ്സ് പറഞ്ഞ എക്സ്പീരിയൻസ് എല്ലാം കമ്പയർ ആക്കി നോക്കുമ്പോ എനിക്ക് അതൊന്നിട്ട് ഫീൽ ആയിട്ടാ എല്ലാരും നല്ല രീതിയിൽ തന്നെ നിന്നിന്. അതായത് ഞന്നായെങ്കിലും ഞാനൊരു ചെക്കന്, നിങ്ങൾ പറഞ്ഞ പോലെ ഞാൻ ഒറ്റൊരു പോയാണ് വന്നത് കോളേജിന്. ആ ഒരു ഫീൽ എനിക്ക് ഫസ്റ്റ് ഡേ ഉണ്ടായിന്. സെക്കൻഡ് ഡേ മുതൽ ആൾക്ക് ആ ഫീൽ കിട്ടിയതായി. പിന്നെ നമ്മുടെ ടൂർ ഓപ്പറേറ്റർ, അതിലൊന്നും പറയാനില്ല, പൊളി. പിന്നെ ഞങ്ങ കോളേജിന് വന്ന ബസ് വേറെ. ആ ബസ്സിനാട്ട് ഈ ബസ്സാണ് കുറച്ചുകൂടി കംഫർട്ട് ആയിട്ട് തോന്നിയത്, അല്ലേ? അല്ല.
പോയിട്ടുണ്ട്. അതായത് കോളേജിൽ നിന്ന് പോയിന്, സ്കൂളിൽ നിന്നെല്ലാം പോയിന്, അത് സ്റ്റുഡന്റ് ആയിട്ട്. ആൻഡ് ആസ് എ ടീച്ചർ ഞാൻ മുമ്പ് വർക്ക് ചെയ്ത കോളേജിൽ നിന്ന് പോയിന്. അത് വൺ ഡേ ആയിട്ടായിരുന്നു പോയത്. ഇത് എന്ന് വെച്ചാൽ ഞാൻ നിങ്ങളുടെ ക്ലാസ് ടീച്ചറായിട്ട് ഫസ്റ്റ് ആയിട്ടാണ് എനിക്കിങ്ങനെ കിട്ടുന്നത്. So I am happy. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ആൻഡ് you all, എല്ലാവരും നല്ല കമ്പനിയാണ്, നല്ല സ്നേഹമുള്ള പിള്ളേരാണ്. പിന്നെ തുഷാ മാം, എന്റെ ചേച്ചിയെ പോലെ, ബെസ്റ്റ് ഫ്രണ്ട്. നല്ലൊരു കമ്പനി.
അതാര്? അതാര്? എനിമി.
പറയുകയാണെങ്കിൽ കുറെ കളിയാക്കി. ഇപ്പൊ ഞാൻ അത്ര വലിയ കാര്യമാക്കിയിട്ടപ്പ എല്ലാരും നല്ല ഇതിൽ തന്നെ ഉണ്ട്. ഇതാണെങ്കിലും തമാശയിലാക്കി. പക്ഷെ ഞാനത് അത്ര വലിയ കാര്യമായിട്ടൊന്നും എടുത്തില്ല, because അത് സ്നേഹത്തോട് പറയുന്നതല്ലേ. അപ്പൊ അത്
അപ്പോ നിങ്ങളെ അഡ്മിഷൻ എടുത്തത് മുതല് എല്ലാ ഹിസ്റ്ററിയും അറിയുന്ന ഒരാളാണ് ഞാൻ. കോളേജിലെ എല്ലാ കുട്ടികളെയും അഡ്മിഷൻ ചരിത്രം മുതൽ ഓരോ കുട്ടികളെയും അനുഭവം എനിക്ക് നന്നായിട്ട് അറിയാം. അവരുടെ ഫാമിലിയും എല്ലാം അറിയാം. അപ്പൊ അതെല്ലാം വെച്ചിട്ട് ഈ
ഹേ ഗൈസ്, അങ്ങനെ CollegeTrip വ്ലോഗ് അവസാനിച്ചിരിക്കുന്നു. Hope you guys you like it my video and enjoyed it. Then do subscribe to my channel. പുതിയൊരു വീഡിയോ വരുന്നവർക്കും it's me NAHLA signing off. Bye.